ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറേ ആയി മുറ്റത്തിറങ്ങി എൻ്റെ ചെടികളൊക്കെ ഒന്ന് നോക്കിയിട്ട്, അത് നോക്കുന്നതിൻ്റെ ഒപ്പം നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഇറങ്ങി നോക്കാം അല്ലേ. ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് എന്താ പറയുക, എനിക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. കമൻറ്റ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാണ്, കളഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ പ്രതികരിച്ചില്ല എന്നുള്ളൂ. ഞാനിങ്ങനെ എന്താ ഈ മുറ്റത്തൊക്കെ ഇറങ്ങട്ടെ. അപ്പോൾ ഈ എന്താ പറയുക, നമ്മളെ ഈ ഹേമ കമ്മീഷൻ്റെ കാര്യത്തിനെ കുറിച്ച് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എന്താ പറയുക പറഞ്ഞുകൊണ്ടിരിക്കണ്ടല്ലേ, പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ. എന്ന് വെച്ചാൽ അതന്നെ ഉണ്ടായിരുന്നുള്ളൂ. വാട്സപ്പ് തുറന്നാലും ഫേസ്ബുക്ക് തുറന്നാലും പിന്നെ എന്താ പറയുക യൂട്യൂബ് തുറന്നാൽ പിന്നെ പറയണ്ട, അങ്ങനെ ഉണ്ടായിരുന്നുള്ളല്ലോ. അപ്പം അതിൻ്റെ ഒരു എന്താ പറയുക, കണ്ടോ ചെടികളൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ, കാര്യം പറയട്ടെ ആദ്യം. അപ്പോൾ അതിൻ്റെ ഒരു ഞാൻ അതിൻ്റെ ഒരു വീഡിയോ, അതിൻ്റെ വീഡിയോ ചെയ്താൽ അതിൻ്റെ വീഡിയോ അല്ല ഞാൻ ശരിക്കും ചെയ്തത്. ഞാൻ ചെയ്ത് എന്താ വെച്ചാൽ ഈ കുട്ടികളൊക്കെ ഉണ്ടല്ലോ നമ്മളെ ഇപ്പം അലോട്ട്മെൻറ്റിന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ആ കുട്ടികളെ വിചാരിച്ചിട്ട് പറഞ്ഞ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആ കുട്ടികൾക്കൊക്കെ ഇപ്പം ഓലെ ഭാവിയാണല്ലോ അത് അല്ലേ, നമ്മൾ ആലോചിക്കേണ്ടതല്ലേ. അപ്പം ഈ പിന്നെ ഹേമ കമ്മീഷൻ്റെ പുറകെ, അതുപോലെ എന്താ ഹേമ കമ്മീഷൻ എന്ന് പറയണത് എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും പറയുമ്പോൾ ഞാനും പറയുന്നത് അത്രയേ ഉള്ളൂ. പിന്നെ അതുപോലെ ഡബ്ല്യു എന്താ ഡബ്ല്യു സി സിയോ ഡബ്ല്യു വി സിയോ എന്താ അറിയില്ല, അതും എനിക്ക് ശരിക്കറിയില്ല. അതും എല്ലാവരും പറയണ പോലെ ഞാനും പറയണമെന്നേ ഉള്ളൂ. ആ പറഞ്ഞ പോലെ അങ്ങനെ അത് എന്താ പറയുക, ആ രണ്ട് സംഭവം ആദ്യമേ പിടിച്ച് ഇങ്ങനെ ചാനലുകാർ അതന്നെ ഇതാക്കണ നേരം കൊണ്ട് കുറച്ച് ഈ എന്താ പറയുക കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തുകൂടെ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇപ്പം ശരിക്കും ഞാൻ ഇവിടെ നിൽക്കണോണ്ട് മോനും അങ്ങനെ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കണ ഒരു അവസ്ഥയിലായതുകൊണ്ട് എന്താ വെച്ചാൽ അപ്പോൾ നമുക്ക് എന്തായാലും അതിൻ്റെ ഫീലിങ്സൊക്കെ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഇത് അറിയുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞതായിരുന്നു. പിന്നെന്താണ്, നിങ്ങൾക്ക് അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്തുകൂടെ, എന്തെങ്കിലും കാര്യങ്ങൾ നല്ലത് പറഞ്ഞൂടെ. ഞാൻ തമ്മിലിട്ടതും അങ്ങനെ തന്നെ ആയിരുന്നു. അല്ലാണ്ട് ഇതിൻ്റെ പുറകെ ഇങ്ങനെ നടന്നിട്ട് ഇപ്പം എന്താ നമ്മൾ എന്താ കുറേ ഈ ഹേമ കമ്മീഷനും അതും ഇതും കൊണ്ടായിരുന്നിട്ട് ഇപ്പം എന്താ കാര്യമുള്ളത്? എന്തോ കാര്യം ഉണ്ടാവുമായിരിക്കും ഓൽക്ക്. പക്ഷേ എന്നാലും ഞാൻ അങ്ങനെ പറഞ്ഞതായിരുന്നു കേട്ടോ, കുട്ടികൾ ഒരുപാട് ഇതാക്കല്ലേ, ഇങ്ങനെ അലോട്ട്മെൻറ്റ് ഇങ്ങനെ വൈകി കളിപ്പിക്കുക, അങ്ങനെ അങ്ങനെ അതിൽ ഗവൺമെൻറ്റൊക്കെ ഒന്ന് ഇടപെട്ട് എന്തെങ്കിലും ചെയ്താൽ കുട്ടികൾക്കൊരു ഉപകാരമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഒരു എളിയ അഭിപ്രായം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ട് അതിൻ്റെ ഇടയിലൊരു കമൻറ്റ് എന്താ അറിയോ, അനക്ക് എൻ്റെ മോന്തായം കാണിച്ചോണ്ട് പൈസ ഉണ്ടാക്കാന്ന് അനക്കും അറിയാമെന്നോ അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ്. അത് ശരിക്ക് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാലും ശരിക്കും ഞാൻ വായിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, വായിച്ചു നോക്കി അപ്പം തന്നെ മറന്നുപോയി. അങ്ങനെ എന്തോ ഒരു കമൻറ്റാണ്. അപ്പം ഈ പറഞ്ഞ ആളോട് പറയാം കേട്ടോ, എൻ്റെ ഈ മോന്തായം വെച്ചോട്ട് ഞാൻ ക്യാഷ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ മോന്തായം കാണണ്ടെന്ന് വെച്ചാൽ പോരെ, കാണണ്ടെന്ന് വെച്ചാൽ പോരെ. അതല്ലാണ്ട് ഞാനൊരു കാര്യം പറയാൻ വന്നതാ. ഒരു കാര്യം പറയാൻ നമ്മൾ വരുമ്പോൾ ഫേസ് കാണിച്ചുകൊണ്ട് ക്യാമറക്ക് മുമ്പിൽ വന്നെന്ന് പറയണ്ടേ, അല്ലാണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ അതല്ല, ഞാൻ ഇപ്പം എൻ്റെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വ്ളോഗാണ്, ചിലപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ചിലപ്പോൾ മുഖം കാണിച്ചുകൊണ്ടല്ലാണ് മറവിൽ പോയി നിന്ന് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു ഗുണമില്ല ഉണ്ടോ? ഞാൻ എൻ്റെ ഞാൻ പൈസ ഉണ്ടാക്കുക എന്ന് പറഞ്ഞല്ലോ. ഞാൻ ഇതുവരെ ഒരു എന്താ പറയുക ഒരു മാസം പോലും, ഒറ്റ മാസവും ഇതുവരെ യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയിട്ട് അഞ്ച് വർഷത്തിൽ നാല് വർഷം എന്തായാലും കഴിഞ്ഞാണ്, ഇതുവരെ എനിക്ക് യൂട്യൂബിൽ നിന്ന് ക്യാഷൊന്നും കിട്ടിയില്ല. ചില ആൾക്കാർ, എൻ്റെ കുടുംബത്തിലെ ആൾക്കാർക്കടക്കം എനിക്ക് തോന്നണ്, ചില ആൾക്കാർക്കൊരു തോന്നലുണ്ട് ഞാൻ യൂട്യൂബിൽ നിന്ന് ഒരുപാട് പൈസ വാങ്ങുന്നുണ്ട്, അത് വല്ലാണ്ട് ചിലവാക്കണമൊക്കെ എനിക്ക് അത്രയും പൈസ കിട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെ വല്ലാണ്ട് ചിലവാക്കാൻ ഇഷ്ടത്തിന് ചിലവാക്കാൻ പൈസ കിട്ടുന്നതൊക്കെ തോന്നുന്നുണ്ടായിരിക്കും ചിലപ്പോൾ, പറയാൻ പറ്റൂല. അങ്ങനെ ഉണ്ടെങ്കിലേ വെറുതെ എന്താ പറയുക, അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിക്കിതുവരെ യൂട്യൂബിൽ നിന്ന് ഒരു അഞ്ച് പൈസ കിട്ടിയില്ല. കാരണം ഞാൻ തന്നെയാണ്, യൂട്യൂബിനെ കുറ്റം പറയാൻ പറ്റില്ല. ഞാൻ എപ്പോഴെങ്കിലും വീഡിയോ ഇടുള്ളൂ. ഡെയിലി വീഡിയോ ഇടുക, ഡെയിലി എന്തെങ്കിലും ഒക്കെ വീഡിയോ ഇട്ട് എന്തെങ്കിലും അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല. എനിക്ക് ഞാൻ എന്താ പറയുക, എപ്പോഴെങ്കിലും ഇടും വീഡിയോ. അതൊന്നാമത് എനിക്ക് മടിയാണ്. ഈ മടി ഉണ്ടാവാൻ കാരണം ഈ വ്യൂസ് ഇല്ലാത്തതൊക്കെ തന്നെയാണ്. ഏ എൻ്റെ ക്യാഷ് ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ ആ ഒരു സുഹൃത്തിനോട് ഞാൻ പറയുകയാണേ, ഞാൻ എന്താ പറയുക, ഇങ്ങനെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്ന എൻ്റെ ചാനൽ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ ചാനൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഒരുപാട് വ്യൂസ് ഉള്ളതായിട്ടോ യൂട്യൂബിൽ നിന്ന് ഞാൻ ക്യാഷ് വാങ്ങുന്നതായിട്ടോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ യൂട്യൂബിൽ നിന്ന് പൈസ വാങ്ങുന്നുണ്ട്. ആ ഒരു യൂട്യൂബിനെ കുറിച്ച് അറിയുന്നവർക്കത് ഇവിടെ റോഡാണ് കേട്ടോ, റോഡായതുകൊണ്ട് ഇപ്പോഴും വാഹനം ഇങ്ങനെ പോയോണ്ടിരിക്കും, കണ്ടാ റോഡാണ്. അപ്പോൾ ഈ ആൾക്കാർക്ക് ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും എങ്ങനെയാണ് എൻ്റെ വ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടത്. ഇതുവരെ ഞാൻ ഒരു പൈസയും യൂട്യൂബിൽ നിന്ന് കൈപ്പറ്റിയിട്ടില്ല. കാരണം എനിക്ക് കിട്ടിയിട്ടില്ല. നൂറ് ഡോളറൊന്നും ഇതുവരെ തികഞ്ഞില്ല. കാരണം ഞാൻ തന്നെ കാരണം ഞാൻ എപ്പോഴും വീഡിയോ ഇടൂല, എപ്പോഴും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടാലൊക്കെ അത് കിട്ടുള്ളൂ. അപ്പം ഈ തെറ്റിദ്ധാരണ മാറ്റാനും കൂടിയാണ് വന്നത്. യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ തുടങ്ങിയില്ല സുഹൃത്തെ.
സുഹൃത്താണോ സുഹൃത്തിയാണോ ഒന്നും അറിയില്ല. എന്തായാലും യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ തുടങ്ങിയില്ല. അത് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് പറയാം കേട്ടോ. ഞാൻ ഇതിങ്ങനെ ഇതിൽ പറയാൻ എന്താ യൂട്യൂബിലൊരു വീഡിയോ എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലും ഇതുപോലെ ആവശ്യം വരുമ്പോൾ വന്ന് പറയും എന്നല്ലാതെ, പിന്നെ അതുപോലെ എപ്പോഴെങ്കിലും ഒരു വ്ളോഗൊക്കെ ചാനൽ കട്ടായി പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യും എന്നല്ലാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി വീഡിയോ ഇടില്ല. പക്ഷേ ഇനി ഞാൻ വിചാരിക്കുക ഡെയിലി വീഡിയോ ഇട്ടാലോ എന്ന്. ഏതായാലും ഇതൊക്കെ കേൾക്കണ്ടേ, പിന്നെന്തിനാ നമ്മളിങ്ങനെ മാറിക്കണല്ലേ. ഏ അപ്പം അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഈ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയിട്ട് ഞാൻ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയിട്ട് ഞാൻ എന്താ പറയുക, ഞാൻ എനിക്ക് ഒറ്റക്കങ്ങ് കഴിക്കാമെന്ന് വിചാരിക്കില്ല കേട്ടോ. ഒറ്റക്കങ്ങ് കഴിക്കാം ഇതാക്കാമെന്ന് വിചാരിക്കുന്നില്ല. എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയാൽ ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാണ്ട്, അതിപ്പോൾ നിങ്ങളോട് പറഞ്ഞാൽ അതിനും എന്തെങ്കിലും ബാഡ് കമൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ സംഭവമൊക്കെ കമൻറ്റായിട്ട് വരുള്ളൂ എന്ന് എനിക്കറിയാം. അതായത് ഞാൻ പൈസ കിട്ടിക്കഴിഞ്ഞിട്ട് കാണിക്കുക, അതാ നല്ലത്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, പറയുന്ന ആൾക്കാരെല്ലാവരോടും പറഞ്ഞാൽ അങ്ങനെ ചിന്തിക്കുന്നവരോട് പറയുക, ഒരു കാര്യം മനസ്സിലാക്കുക കേട്ടോ, നമ്മളാരും എന്താ എല്ലാം തികഞ്ഞോലൊന്നുമല്ല അല്ലേ, അങ്ങനെയാണ്. അപ്പം ബാഡ് കമൻസ് ഞാൻ മൈൻഡ് ചെയ്യണ്ടായിരുന്നില്ല, ആ ഡിലേറ്റ് ചെയ്ത് കളയലാ. പക്ഷെ ഇപ്പം ഇത് ഈ എൻ്റെ മോന്തായം കാണിച്ചോണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുക, എൻ്റെ മോന്തായം ഞാൻ എന്തായാലും കാണിക്കും. കാരണം എന്ന് വെച്ചാൽ ആര് പറഞ്ഞാലും ഞാൻ കാണിക്കാൻ നിൽക്കില്ല. ഈ മോന്തായത്തിൽ അത്ര മോശമായിട്ട് എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾ പറയണം കേട്ടോ, കാണാൻ പറ്റാത്ത ഒരു മനുഷ്യനെ പോലെ കണ്ടെന്നാണ് എനിക്ക് തോന്നൽ. അങ്ങനെ ഒരു കമൻറ്റ് വന്നീനു. അതന്നെ അതിൻ്റെ ആരാന്നൊന്നുമില്ല, ഒരു അഡ്രസ്സും കാര്യങ്ങളൊന്നുമില്ല മൂപ്പർക്ക്. മൂപ്പര് എന്താ ആണാണോ പെണ്ണാണോ എനിക്കറിയില്ല. ഞാൻ മൂപ്പര് നമ്മളീ എന്താ കോഴിക്കോട് ഭാഷയിൽ അങ്ങ് പറയാന്നേ ഉള്ളൂ. ഈ കറുത്ത ഒരു പ്രൊഫൈൽ പിക്ചർ, കറുപ്പ് ഒരു ഒരു ബ്ലാങ്ക് എന്താ ഒരു സംഭവം, അത് അത്രയേ ഉള്ളൂ. പിന്നെ പേര് ഞാൻ നോക്കിയില്ല, എന്തോ ഒരു പ്രൊഫൈൽ I D എന്തോ അത് ഞാൻ ശരിക്കും ശ്രദ്ധിച്ചില്ല കേട്ടോ, വായിക്കാൻ പോലും കിട്ടാത്ത എന്തോ ആണത്. എന്താ ആയാലും വേണ്ടില്ല, നല്ലത് പറഞ്ഞ ശീലമില്ലാത്ത ആരോ ആണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ കൂടുതലായി എനിക്ക് നോക്കാഞ്ഞ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം എല്ലാവർക്കും മനസ്സിലായിണ്ടാന്ന് വിചാരിക്കുകയാണ്. ഞാൻ എന്താ പറയുക, ഇതിപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത്തായില്ലേ. ഇനിയിപ്പോൾ ഞാൻ ചെടികളൊക്കെ മഴയും പെയ്ത് ചെടികളൊക്കെ ഒന്ന് കാണിക്കണം എന്ന് വിചാരിച്ചിനി. അപ്പോൾ അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലാവാം അല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആരും എങ്ങനെ നെഗറ്റീവായിട്ട് പറയാതൊക്കെ, ഒരാളെ മനസ്സ് വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്നും പറയാതൊക്കെ. ഞാൻ പറഞ്ഞതിൽ എന്താ പറയുക, ആ പറഞ്ഞതിൽ കാര്യമുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ കുട്ടികളെ ഭാഗത്തു നിന്നിട്ട് ഞാൻ പറഞ്ഞ കേട്ടോ, ഒരുപാട് കുട്ടികൾ വിഷമം അങ്ങനെ പറയുവേ, ഈ അതിനെക്കുറിച്ചുള്ള വീഡിയോ വരലുണ്ട്, ഇന്ന് അലോട്ട്മെൻറ്റ് വരും, ഇന്നലെ മൂന്നാം തീയതി അലോട്ട്മെൻറ്റ് വരും എന്ന് പറഞ്ഞത്. പിന്നെ അറിയിപ്പ് കിട്ടി അലോട്ട്മെൻറ്റ് ഇപ്പോൾ ഇല്ല, പിന്നീട് ഒരു അറിയിപ്പ് ഉണ്ടാവും അവരെന്നോ നാളെ മറ്റന്നാളെ അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ പിന്നെ ഇനി അതിനും കാത്തിക്കല്ലേ ഇയാൾ. നിങ്ങളെ ഒരു വർഷം വർഷത്തിൻ്റെ പകുതി വെറുതെ പോവുക. ഒരു ചിലയിടത്തൊക്കെ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞ് മാനേജ്മെൻറ്റ് സീറ്റിൽ അഡ്മിഷൻ എടുത്ത ആൾക്കാരതൊക്കെ ക്ലാസ് തുടങ്ങി. ഇനിയിപ്പോൾ ഈ അലോട്ട്മെൻറ്റ് വരാൻ കാത്തുനിന്നിട്ട് കിട്ടിയതുമില്ല, മറ്റേ സീറ്റ് ഫുള്ളാവുകയും ചെയ്ത്. അപ്പോൾ ഓലെന്താ ചെയ്യുക, ഈ കുട്ടികളെന്താ ചെയ്യുക എന്ന് പറഞ്ഞെന്നേ. ഒരു വർഷം ഓൽക്ക് വെറുതെ പോവുകയല്ല ചെയ്യുന്നത്. ഇതൊക്കെ എന്താ പ്രതികരിക്കേണ്ടാത്ത കാര്യമാണോ? നിങ്ങളൊന്ന് പറഞ്ഞേരി. ഈ ഗവൺമെൻറ്റും എന്താ വിദ്യാഭ്യാസ മന്ത്രി, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ആണോ ഇത് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ആണെങ്കിൽ ഏ അത് ഓലെന്നാണോ ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഞാൻ ബഹുമാനം കീപ്പ് ചെയ്തുകൊണ്ട് പറയാണ്, ഓലാണ് ചെയ്യേണ്ടെങ്കിൽ ദയവുണ്ടായിട്ട് കനിവുണ്ടാവണം. കാരണം കുട്ടികൾ ഒരുപാട് പഠിച്ച് കഷ്ടം. എൻ്റെ മോനൊക്കെ എന്ന് പറഞ്ഞാൽ ഉറക്കമൊഴിച്ച് പഠിക്കല അതിന് എക്സാം സമയത്തും പത്താം ക്ലാസ് പന്ത്രണ്ടാം ക്ലാസ്സൊക്കെ സമയത്ത് എന്ന് പറഞ്ഞാൽ ഫുൾ എ പ്ലസ്സുകാരിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്, അത് വേറെ കാര്യം. അപ്പം സീറ്റ് കിട്ടാൻ ഇവർക്ക് നേരം വൈകുന്തോറും വേറെ ചാൻസുകളും നഷ്ടപ്പെട്ടു പോവുക ചെയ്യുക. ഇങ്ങനെ ഇത് വെയിറ്റ് ചെയ്ത് നിന്നോണ്ടേ. അപ്പം അതിൽ ഈ വർഷം കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത വർഷമെങ്കിലും എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പറ്റുകയാണെങ്കിൽ അതേ എനിക്ക് പറയാനുള്ളൂ. ഇനിയും ഞാൻ ഇപ്പോഴും ഞാൻ പറയാം, അതിൽ എന്തെങ്കിലും ഒരു ഇതൊക്കെ വേണം. ഈ മീഡിയക്കാരൊക്കെ ഇടപെട്ടിട്ട് ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നുക മക്കളെ. എന്താ വെച്ചാൽ മക്കളെ കാര്യം ആലോചിച്ചിട്ട് അതന്നെ, വേറൊന്നുമല്ല. പഠിക്കുന്ന കുട്ടികളെ കാര്യം എന്ന് പറഞ്ഞാൽ ഓലെ ബുദ്ധിമുട്ടിക്കാതെ ഒരു നില നിലയിലെത്തിച്ചാൽ നമുക്ക് നാടിന് മൊത്തം ഉപകാരമുള്ള കാര്യമാണ് അത്, അല്ലേ? അതാണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും കേട്ടോ.